അടൂരിൽ ആരോഗ്യവകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കൊല്ലം പെരിനാട് സ്വദേശി വിനോദ്, നൂറനാട് സ്വദേശി മുരുകദാസ് കുറുപ്പ്, സഹോദരൻ അയ്യപ്പദാസ് കുറുപ്പ് എന്നിവരാണ് അറസ്റ്റിലായത്.
ആരോഗ്യവകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാജ അപ്പോയിന്റ്മെന്റ് ലെറ്റർ തയ്യാറാക്കി അടൂർ മലമേക്കര സ്വദേശിനിയിൽ നിന്നും 1 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേരെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം പെരിനാട് വെള്ളിമൺ വിനോദ് ഭവനിൽ വിനോദ് ബാഹുലേയൻ, നൂറനാട് ഐരാണിക്കുടി ചെറുമുഖ രോഹിണി നിലയം വീട്ടിൽ മുരുകദാസ് കുറുപ്പ്, സഹോദരൻ അയ്യപ്പദാസ് കുറുപ്പ് എന്നിവരെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കേസ് രജിസ്റ്റർ ചെയ്ത്, എസ്പി അജിത് സാറിന്റെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പ്രതിയെ കണ്ടെത്താനായിട്ട്. കേസ് എടുത്തു എന്ന് വിവരം കിട്ടിയതിനെ തുടർന്ന് ഇയാൾ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തു. തുടർന്ന് നമ്മൾ വ്യാപകമായി അന്വേഷിച്ച് കുണ്ടറ ഭാഗത്ത് ഇവർ ഉണ്ടെന്ന് രഹസ്യവിവരം കിട്ടി. കുണ്ടറ ഭാഗത്തുനിന്ന് നമ്മൾ പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് അവരുടെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തതിൽ സമാന രീതിയിൽ രണ്ട് 15-ഓളം പേരെ ഇത് ചീറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
2021 മാർച്ച് മാസം മുരുകദാസും അയ്യപ്പദാസും പരാതിക്കാരിക്ക് വിനോദ് ബാഹുലേയനെ പരിചയപ്പെടുത്തുകയായിരുന്നു. സർക്കാർ വകുപ്പുകളിൽ ഉന്നത ബന്ധങ്ങൾ ഉള്ളയാളാണെന്നും പൊതുപ്രവർത്തകൻ ആണെന്നും 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ ആർജെഡി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെന്നും ഇത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് ജോലി വാങ്ങി നൽകിയിട്ടുണ്ടെന്നും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് പണം കൈപ്പറ്റിയത്. പണം കൈപ്പറ്റിയ ശേഷം ഒന്നാം പ്രതിയായ വിനോദ് ബാഹുലേയൻ ഏപ്രിൽ മാസം പരാതി കക്ഷിക്ക് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ ക്ലർക്കായി ജോലിയിൽ നിയമിച്ചുകൊണ്ടുള്ള വ്യാജ നിയമന ഉത്തരവ് നൽകുകയായിരുന്നു. തുടർന്ന് ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ തലേ ദിവസം ഫോണിൽ വിളിച്ച് മറ്റൊരു ദിവസം ജോയിൻ ചെയ്താൽ മതിയെന്ന് അറിയിച്ചു. പുതിയ മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രി മാറി വന്നതാണ് നിയമനം വൈകുന്നതെന്നാണ് ഇയാൾ പരാതിക്കാരിയെ ധരിപ്പിച്ചിരുന്നത്. നിരവധി തവണ ഇയാൾ ഇത്തരത്തിൽ ഒഴിവുകഴിവുകൾ പറഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നിയമന ഉത്തരവ് വ്യാജമാണെന്ന് മനസ്സിലാകുന്നത്. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. മൊഴി വാങ്ങി കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശാനുസരണം അടൂർ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രതികൾക്കായി അന്വേഷണം നടത്തുകയായിരുന്നു. അടൂർ police inspector Rajeev R, senior civil police ഓഫീസർമാരായ സൂരജ്, ശ്യാംകുമാർ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയായ വിനോദിന്റെ പേരിൽ വഞ്ചനാ കേസടക്കം നിരവധി കേസുകൾ നിലവിലുള്ളതായി പോലീസ് അറിയിച്ചു. വിനോദ് എൻസിപി കുണ്ടറ ബ്ലോക്ക് പ്രസിഡന്റ്, ബിഡിഎൽജെഎസ് മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ്, ആർജെഡി നിയമസഭാ സ്ഥാനാർത്ഥി തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭാരവാഹിയാണെന്ന് പറഞ്ഞാണ് ജനങ്ങളുടെ വിശ്വാസം നേടിയതെന്നും തട്ടിപ്പ് നടത്തിയിരുന്നതെന്നും പോലീസ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.